ഹലോ ഗായ്സ്, nilaworld എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പം അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത് ഏഹ്, ഒരു ഫോൺ സ്റ്റാൻഡാണ്.
ഇത് ഞങ്ങൾ കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ ഇപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് ഒരു രണ്ട് മൂന്നാഴ്ച ആയതേ ഉള്ളൂ. വീഡിയോകളൊക്കെ കുറച്ച് കുറച്ച് ഇടുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു സൗകര്യമില്ല. അതുപോലെ ഞങ്ങൾ ചാരിയൊക്കെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇവിടെ വേറെ ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് തരാനൊന്നും ആരുമില്ല. അപ്പം ഞങ്ങൾ തന്നെ വീഡിയോ എടുക്കുന്നത് ചാരിയൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്. അപ്പം ഞങ്ങൾ അവരുടെ പപ്പയെടുത്ത് പറഞ്ഞപ്പോൾ ഇതുപോലെ സ്റ്റാൻഡ് വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരെണ്ണം ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണിത്. എങ്ങനെയാ എന്തുവാന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഉം. പൊട്ടിക്കുകയാണ്.
പൊട്ടിക്കുകയാണ്. ദേ എങ്ങനെയൊക്കെ ഇതിൻ്റെ ഉപയോഗങ്ങളൊന്നും ഞങ്ങൾക്ക് ആദ്യ ആദ്യമായിട്ടാണ്, ഞങ്ങൾക്ക് അറിയത്തില്ല. ഇത്രയും സാധനമേ ഉള്ളൂ. എത്രയായിരുന്നു പ്രൈസ്?
ഇത് നൂറ്റി അൻപതാന്ന് തോന്നുന്നു. ആണ്, നൂറ്റി അൻപത്, ഇരുന്നൂറ്റി അൻപത്.
ഇരുന്നൂറ്റി അമ്പത്താറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇതാണ് സാധനം. ഇതെങ്ങനെ ഫിറ്റ് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല, നോക്കട്ടെ.
പിന്നെ അതിൻ്റെ കൂടെ എന്തോ ഒരു ഇതും കിട്ടിയിട്ടുണ്ട്. ഇത് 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 ഫുള്ളും ചൈനയാണ് ഇത് വെച്ചേക്കുന്നത്. എനിക്കിതൊന്നും മനസ്സിലായില്ല. ആണ്ടെ അമ്മേ, ആണ്ടെ ഇവിടെ എന്തോ ഫോട്ടോ ഒക്കെ ഉണ്ട്.
ഇതെങ്ങനെ മേലോട്ട് പൊക്കുന്നേ? ശടാ,
താണ്ട താണ്ട്
ഇത് ഇതെങ്ങനെ ഇതിൻ്റെ അകത്ത് ഫോൺ വെക്കുന്നേ അറിയത്തില്ല.
ഇത് നോക്കി നോക്കിക്കേ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിനെ ഒന്ന് തുറക്കാൻ പോവുകയാണ്, ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്.
ഓപ്പൺ ചെയ്ത് നോക്കാം അതെങ്ങനെയാണെന്ന്. ഞങ്ങൾ ഉദ്ദേശിച്ചത് ഈ സാധനമല്ല. ഞങ്ങൾ ഉദ്ദേശിച്ചത് നമ്മുടെ തറയിൽ വെച്ച് വലിയ അതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
ഇങ്ങനെ വലുത്
പക്ഷെ ഞങ്ങൾക്ക് അറിയത്തില്ല, ആദ്യമായിട്ടായതുകൊണ്ട് ഇത് എന്തുവാ എങ്ങനെയാണെന്ന്. അപ്പം അത് നമ്മളിങ്ങനെ ഓർത്ത് വെക്കുമ്പം ഇതിങ്ങനെ നമുക്ക് പൊക്കി എടുക്കാൻ പറ്റും. ആ, എത്ര ഇത്രയേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ. ഇന്ന്
സെൽഫി സ്റ്റിക്കാണിത്, സെൽഫി സ്റ്റിക്ക്.
പിന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കും.
ഇങ്ങനെ ടേബിളിൽ വെക്കാൻ വേണ്ടി ടേബിളിൽ വെച്ചിട്ട് ചെയ്യാം.
ഇതും അത്യാവശ്യമാണ് നമുക്ക്
ഇത് നമ്മൾ ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങൾ പ്രതി ഞങ്ങൾക്ക് ആവശ്യം മറ്റേ അതായിരുന്നു,
വെച്ച് താഴെ വെച്ച് ചെയ്യുന്നത്.
താഴെ വെച്ച് ചെയ്യുന്നതായിരുന്നു.
പക്ഷെ ഇതിന് വില കുറവാണ്.
ഞങ്ങൾക്ക് ഈ ഇരുന്നൂറ്റമ്പത് രൂപയാണ് അതിൻ്റെ വില. നമ്മൾ വെളിയിലൊക്കെ പോകുമ്പം ഇത് നമുക്ക് ഉപയോഗിക്കാം. ഫോട്ടോ എടുക്കാൻ, സെൽഫി പിന്നെ വീഡിയോസ് എടുക്കാനൊക്കെ ഇത് ഉപയോഗിക്കാം.
പക്ഷെ മറ്റേതും കൂടെ വേണമായിരുന്നു, മറ്റേതും കൂടെ വേണമായിരുന്നു.
പിന്നെ ഇതിൻ്റെ അകത്ത്
ഫോൺ
ഇവിടെ ഫോണ് ഇതിൻ്റെ അകത്ത് വെക്കാം, വെച്ചിട്ടെടുക്കാം, പന്നലായിപ്പോവും.
അപ്പം ഇനി നമ്മൾ വീഡിയോസ് ഇടുന്നത് ഇതിലായിരിക്കും,
ഞങ്ങൾ എല്ലാ വീഡിയോസും നമുക്ക് ഇതിനകത്ത് എടുക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ഡാൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ വലിയ ഇത് വേണം.
ആ ഇപ്പം തന്നെ ഇത് പന്നലായിരിക്കും,
പൈസ ഉണ്ടെങ്കിൽ മേടിക്കാം, പൈസ ഉണ്ടെങ്കിൽ നമുക്ക് മേടിക്കാം,
പന്നലാക്കല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
പൈസ ഉണ്ടെങ്കിൽ മേടിക്കാം.
ഞങ്ങളുടെ ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആയിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ച ഇതല്ല പ്രതീക്ഷിച്ചത്, ഇതാണ്.
ഇതല്ല പ്രതീക്ഷിച്ചത്, ഞങ്ങൾ വേറൊരു ഇതായിരുന്നു.
അപ്പം ശരി,
ഓക്കെ ശരി, ബൈ ബൈ.
അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ
ഇനി നമുക്ക് ഇതിൻ്റെ വേറെ മേടിക്കാൻ പറ്റുവാണെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ ഇടുന്നതായിരിക്കും.
ആയിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ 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 പറ.
ബൈ.